അല്ലാ, എനിക്കറിയാം ഒരു ഉമ്മ എ പി ഉസ്താദ് കേൾക്കുമ്പോ ആ ഉമ്മക്ക് വെറുപ്പായിരുന്നു. അങ്ങനെ ആയിരുന്നു. കാരണം പലരും ഉസ്താദിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചു, വർത്തമാനങ്ങൾ പറയും. അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ. അത് ഏതൊരാൾക്കുണ്ടാവും, ഏതൊരാൾക്കുണ്ടാവും, എത്ര വലിയ നന്മ ചെയ്യുന്ന ആളുകൾക്കുണ്ടാവും. ലോകത്ത് അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ധാരാളം നന്മകൾ ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് പല അഭിപ്രായങ്ങളും, നല്ലവർ നല്ലത് പറയും, മോശക്കാർ മോശം പറയും. അങ്ങനെ ഈ ഉമ്മ ഉസ്താദിനെ കുറിച്ച് കേട്ടതൊക്കെ മോശങ്ങളാണ്, ആളുകൾ പറയുന്ന ഗീബത്തുകളാണ്, വേണ്ടാത്തരങ്ങളാണ്. അപ്പൊ എ പി ഉസ്താദിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചു. അങ്ങനെ പിന്നീട് ആ ഉമ്മ മദനീയം കേൾക്കാൻ തുടങ്ങി. മദനീയം കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉമ്മ അറിയുന്നത് ആരാണ് എ പി ഉസ്താദ്. എൻ്റെ ക്ലാസ് ആ ഉമ്മ കേൾക്കുണ്ടാവും, നാടും വീടൊന്നും ഞാൻ പറയണില്ല. ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ മാഷാ അല്ലാഹ്, ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് ഉസ്താദിനെ പൊട്ടിക്കരഞ്ഞിട്ടല്ലാതെ ദ്വാരക്കാൻ കഴിയൂല. കാരണം ജീവിതമാകുന്ന ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഓടി അധ്വാനിച്ച് എത്രയാണ് ഉസ്താദിന്റെ കഷ്ടപ്പാടുകൾ, പ്രയത്നങ്ങൾ. ഈ ഉമ്മത്തിന് എത്ര വലിയ ഇസ്സത്താണ് ഉസ്താദ് ഉണ്ടാക്കി കൊടുത്തത്. ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ ആയുഷ്കാലം, നമ്മളിനി കുറെ കൊല്ലം അള്ളാഹു ദീർഘായുസ് തന്നിട്ട് ജീവിച്ചാലും നമുക്കൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത വലിയ അത്ഭുതകരമായ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഈ ഉമ്മത്തിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഉസ്താദിന്റെ കഠിനാധ്വാനം ഏതൊരു ആളുകളുടെ മുന്നിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയൊരു നാമം. വിദേശ രാജ്യങ്ങളിലൊക്കെയും നമുക്ക് എ പി ഉസ്താദിന്റെ ആളാണെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു ഗുണം മാഷാ അല്ലാഹ് ധാരാളം പറയാനുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അവരെക്കുറിച്ച് മദനീയത്തിലെ മനസ്സിൽ മദനീയത്തിലൂടെ മനസ്സിലാക്കിയ ഉമ്മ, അൽഹംദുലില്ലാ, ആ ഉമ്മാന്റെ കൽബിൽ മാറ്റങ്ങളുണ്ടായി. ആ ഉമ്മ മനസ്സിലാക്കിയ ആരാണ്? ശൈഖുന എ പി ഉസ്താദ്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളില്ലേ, അതിലൊക്കെയും അതൊക്കെയും നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോളം എത്തില്ലെങ്കിലും അതെത്തൂലല്ലോ, ആരും എത്തൂല, ലോകത്തൊരാളും എത്തൂല.
ഒരാളെ അങ്ങനെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി താരതമ്യം ചെയ്യാൻ ലോകത്തൊരാളെയും സാധ്യമല്ല, എത്ര ആളെ വലിയ ആളായാലും. പക്ഷെ അതിന്റെ ചെറിയ അനുരണനങ്ങൾ, അതിന്റെ ചെറിയ ഭാഗങ്ങൾ ആ ജീവിതവുമായി ബന്ധപ്പെടുത്തി വേറെ കുറെ ആളുകളിലുണ്ട്, ഒരുപാട് മഹാന്മാരിലുണ്ട്. പാവപ്പെട്ടവരോട് അങ്ങേയറ്റത്തെ അനുകമ്പ, സാധുക്കളെ സഹായിക്കുക, കുടുംബബന്ധം ചേർക്കുക, സത്യത്തിന്റെ മേലിൽ നിലകൊള്ളുക, അസത്യം പറയാതിരിക്കുക, ഇങ്ങനെ തുടങ്ങിയ നല്ല ഒരുപാട് ഗുണങ്ങൾ അതൊക്കെയും പലരിലും ഉണ്ട് ചെറിയ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ. അത് ഉള്ള ആളുകളിൽ നമ്മൾ കണ്ട ഒരു നല്ല വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ. ഉസ്താദ് രോഗമായി എന്നറിഞ്ഞപ്പോ ഈ ഉമ്മ പതിനൊന്ന് നോമ്പ് നോറ്റു. ഏതുമ്മ? ഉസ്താദ് നിന്ന് കേൾക്കുമ്പോൾ ഒരു കാലത്ത് വെറുപ്പുണ്ടായിരുന്ന ഉമ്മ മദനീയം കേട്ട് മദനീയത്തിലൂടെ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിനെ മനസ്സിലാക്കി. അങ്ങനെ ആ ഉസ്താദ് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ ആ ഉമ്മ ഉസ്താദിന്റെ രോഗം ശിഫക്ക് വേണ്ടി പതിനൊന്ന് നോമ്പ് നോറ്റു. ആ ഉമ്മാന്റെ അയൽവാസിയായ ഒരു സഖാഫി സുഹൃത്ത് എന്നോട് പറഞ്ഞ വർത്തമാനങ്ങളാണ്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ എല്ലാവരെയും വിളിച്ചു, മുഴുവൻ സ്റ്റാഫുകളെയും ഉസ്താദ് വിളിച്ചു, എല്ലാവരെയും വിളിച്ച് ഒരുമിച്ച് കൂട്ടി എല്ലാ മർക്കസിന്റെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും ഉത്തരവാദപ്പെട്ട ആളുകളെ വിളിച്ചു. എന്നിട്ട് ഉസ്താദ് നടത്തിയൊരു സംസാരമുണ്ട്. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ സ്ഥാപനങ്ങളുടെ മുഴുവൻ കടങ്ങളും എനിക്ക് വീട്ടണം, എൻ്റെ ജീവിതത്തിലെ ആഗ്രഹമാണത്. കടങ്ങളൊക്കെ ബാക്കി വെച്ച് ഞാൻ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ എന്നെക്കുറിച്ച് പറയും, ഞാൻ കടം ബാക്കി വെച്ച് പോയി എന്ന് പറയും. കടക്കാരാക്കിയ ഞങ്ങളെ കടക്കാരാക്കിയ നിലയിലാണ് ഉസ്താദ് പോയത് എന്ന് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് കരയുകയാണ്. വലിയ കടബാധ്യതകളുണ്ട്, വലിയ സ്ഥാപനം. ആ സ്ഥാപനം കെട്ടിപ്പടുത്തപ്പോൾ ഉണ്ടാകുന്ന വലിയ കോടിക്കണക്കിന് രൂപയുടെ കടങ്ങളാണ്, പലർക്കും കൊടുക്കാനുള്ളതാണ്. അതേ, അതെല്ലാം പൂർണ്ണമായി കൊടുത്ത് വീടിയിട്ട് വേണം എനിക്ക് മരിക്കണമെന്നാഗ്രഹിക്കുകയാണ് ഉസ്താദ്. പക്ഷേ നമുക്ക് ആ വർത്തമാനം പോലും കേൾക്കാൻ കഴിയുന്നില്ല. കാരണം ഉസ്താദിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. രോഗാതുരമായി കിടക്കുമ്പോൾ ഉസ്താദിന്റെ ആഫിയത്ത് നീട്ടിക്കിട്ടാൻ, ആരോഗ്യം നീട്ടിക്കിട്ടാൻ, ദീർഘായുസ് കിട്ടാൻ നോമ്പ് നോറ്റ ഉമ്മമാര് നമ്മുടെ സദസ്സിലുണ്ട്. പൊട്ടിക്കരഞ്ഞ് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്തവര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നത്, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വളരെ വേദനയോടുകൂടെയാണ് ഈ ഈ കാര്യം തൻ്റെ പ്രധാനപ്പെട്ട ആളുകളോട് അവതരിപ്പിച്ചത്. അതുകൊണ്ട് ആ ഒരു മഹാ സതുദ്യമത്തിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു ഭാഗധേയം ഉണ്ടാകണം. ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രം എല്ലാവരും അയക്കുക, ഒരാളും വിട്ടുപോകാതെ. അപ്പോൾ ആ മഹാദൗത്യം പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും. റമദാനാണ്, കൊടുക്കുന്നത് കൊണ്ടോ ചോദിക്കുന്നത് കൊണ്ടോ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതാണല്ലോ ദീന്. സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കുക, അതിലത്തെ യാതൊരു കുറ കൊടുക്കാൻ കഴിയുന്നവർ കൊടുക്കുക, അല്ലാത്തവർ ദുആ ചെയ്യുക. ഏതായിരുന്നാലും എല്ലാവരും കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഏ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു മുന്നൂറ്റി പതിമൂന്ന് റുപ്യ ഈ റമദാനിൽ ശൈഖുനാ ഉസ്താദ് അവറുകളുടെ ആ വലിയ സന്തോഷത്തിലേക്ക് നമ്മളൊക്കെയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മാത്രം നൽകിയാൽ പോരാ, എല്ലാവരെ കൊണ്ടും അത് ചെയ്യിപ്പിക്കണം. ഒരാള് ഒരു നൂറാളുകൾ ഏറ്റെടുക്കുക, ഒരു നൂറാളെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന് നിയ്യത്താക്കുക. അപ്പുറത്തെ വീട്ടുകാർ, കുടുംബക്കാരോട്, എല്ലാവരോടും അതിൻ്റെ പിന്നെ അതിൻ്റെ ഗൂഗിൾ പേ നമ്പറോ അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാനറോ അത് അയച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു മുന്നൂറ്റി പതിമൂന്ന് അയക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു വലിയ കൂലി തരും. നമ്മളൊരു മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ അത് കൂടുമ്പോൾ കുറേ പൈസ ആവുമല്ലോ. അപ്പോൾ ഉസ്താദിന് കടങ്ങൾ തീർക്കാൻ കഴിയും, വേറൊരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് സാധിക്കും, പെൺകുട്ടികളുടെ ഒരു ഒരു കോഴ്സിനുള്ള വലിയൊരു ബിൽഡിങ് അവിടെ പണി കഴിക്കുന്നുണ്ട്, അതിലേക്ക് എടുക്കാൻ കഴിയും. അങ്ങനെ എന്തായാലും നമുക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു അമലായത് മാറും. എല്ലാവരും ആ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിച്ച്, അള്ളാഹുവേ ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഒരു നൂറ് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാവരും മനസ്സറിഞ്ഞ് സലാം പറയണം. വലിയ അമലാണ് നമ്മൾ പറയുന്ന സലാം, ചെറിയ അമലല്ല, വലിയ അമലാണ്. ആ സലാമിന് വലിയ പവറാണ്. എല്ലാവരും ഒന്ന് സലാം പറയണം, മദീനയിലെത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നൂറാളുകളെ കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് രൂപ അയപ്പിക്കുന്നവർക്ക് പ്രത്യേക ദുആ ഉണ്ട് മദീനയിലെത്തിയിട്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അയച്ചിട്ട് പണം പോകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നെ പോവും. കുറെ പ്രാവശ്യം ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടി വരും ഇൻഷാ അല്ലാഹ്. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഇൻഷാ അല്ലാഹ്. സ്കാനർ ചെയ്താൽ മതി, ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പെട്ടെന്ന് പോകും. നിങ്ങൾ ഗൂഗിൾ പേ എടുത്തിട്ട് സ്കാനർ എടുക്കുക, ഫസ്റ്റത് കാണുന്നതാണ്, ഒന്നാമത്തത് കാണുന്ന സ്കാനർ. അതിങ്ങനെ കാണിച്ചു കൊടുത്താൽ അപ്പം അതിലേക്ക് പൈസ ആക്കേണ്ട രൂപം കോലൊക്കെ വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.